Keralam ഒരു അതിദരിദ്ര സംസ്ഥാനമായിരുന്നു. ഭക്ഷ്യകാര്യത്തിൽ കമ്മി സംസ്ഥാനമായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരേണ്ട അവസ്ഥയായിരുന്നു. ഏതാണ്ട് 60,000 ദരിദ്ര കുടുംബങ്ങളെ ദാരിദ്ര്യവിമുക്തമാക്കാൻ 10 വർഷം വേണ്ടി വന്നു എന്ന് പറയുന്നത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥയല്ലേ? ആശുപത്രികളിൽ പ്രസവിക്കുമ്പോൾ കുട്ടിയുടെ പിതൃത്വം ഡോക്ടർ അവകാശപ്പെടുന്ന പോലെ നീചമാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ അവകാശികളാര്? തുലം തുച്ഛമാണെങ്കിലും തങ്ങളുടെ ഖ്യാതിയാക്കി മാറ്റാനുള്ള ഒരു പാഴ്ശ്രമമാണ് നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. കേരളത്തിലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം LDF സർക്കാരിൻ്റെ 10 വർഷത്തെ ഭരണ നേട്ടമായി ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് CPM നേതാക്കൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ 10 വർഷത്തിനിടയിൽ നടന്ന സംഭവ വികാസമാണോ ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലേക്ക് നയിച്ചിരിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ cheriyan philip. ഈ നമ്മുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനമായി പ്രഖ്യാപിക്കാൻ സംസ്ഥാന സർക്കാർ പോവുകയാണ്. നവംബർ 1-നാണ് പ്രഖ്യാപനം നടക്കുന്നത്. സത്യത്തിൽ നമ്മുടെ സംസ്ഥാനം ദാരിദ്ര്യ നിർമ്മാർജ്ജനമായ മുക്തമായോ?
ഈ കണക്കുകൾ സർക്കാരിൻ്റെ കണക്കാണ്. അതായത് പണ്ട് പ്ലാനിംഗ് കമ്മീഷനും അതുപോലെ തന്നെ പിന്നീട് നീതി ആയോഗുമാണ് കണക്ക് കൊടുക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റുകൾ കൊടുക്കുന്ന കണക്ക് തന്നെയാണ്, അതിനപ്പുറമുള്ള കണക്കുകളൊന്നും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും കണക്കുകൾ പ്രകാരം കേരളം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം നേടിയതെന്നാണ് സംസ്ഥാന സർക്കാരും നീതി ആയോഗവും ഇപ്പോൾ പറയുന്നത്. അത് നമുക്ക് അംഗീകരിക്കലേ പറ്റൂ. പക്ഷേ ഇത് LDF സർക്കാരിൻ്റെ മാത്രം നേട്ടമാണെന്ന് കാട്ടാൻ വേണ്ടിയുള്ളൊരു വ്യഗ്രതയാണിപ്പോൾ. ഒന്നാം തീയതി നടത്തുന്ന ആഘോഷം അതിൻ്റെ ഭാഗമാണ്. പ്രത്യേകിച്ചും CPM സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan ഒരു ആഴ്ച മുമ്പ് തന്നെ പറഞ്ഞു, ഈ സർക്കാരിൻ്റെ നേട്ടമാണ് ഈ അതിദാരിദ്ര്യം. ഇന്നലെയാണ് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിലും അത് സർക്കാരിൻ്റെ പ്രഖ്യാപനം എന്ന് പറയുമ്പോൾ നേട്ടങ്ങളുടെ പട്ടികയിൽ തന്നെയാണതും പെടുത്തിയിരിക്കുന്നത്. ഇവർക്കത് അവകാശപ്പെടാനുള്ള അവകാശമുണ്ടോ? ഇത് ചരിത്രപരമായി വിശകലനം ചെയ്യുകയാണെങ്കിൽ കേരളം ഒരു അതിദരിദ്ര സംസ്ഥാനമായിരുന്നു. ഭക്ഷ്യകാര്യത്തിൽ കമ്മി സംസ്ഥാനമായിരുന്നു. മറ്റു സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരേണ്ട അവസ്ഥയായിരുന്നു. യഥാർത്ഥത്തിൽ മറ്റു സംസ്ഥാനങ്ങളെക്കാൾ ഭീകരമായ ദാരിദ്ര്യമുണ്ടായിരുന്നെങ്കിലും നമ്മൾ അതിനെയെല്ലാം അതിജീവിച്ചത് കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും ശ്രദ്ധാപൂർവമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്.
1965-ൽ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആ സമയത്താണ് ഇവിടെ പ്രസിഡന്റ് ഭരണം, ഇവിടെ നിയമസഭയില്ല. ആ സമയത്താണ് സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് കേരളത്തിൽ നടപ്പിലാക്കിയത്. അതാണ് സത്യം പറഞ്ഞാൽ ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൻ്റെ അടിത്തറ പാകിയത്. അന്ന് കോഴി റേഷൻ്റെ കാലമാണ്. റേഷൻ കടയിൽ ഉണ്ട് എങ്കിൽ പോലും ഔൺസ് കണക്കിലാണ് റേഷൻ, കോഴി റേഷൻ എന്നാണ് പറയുന്നത്. അത് മാറാൻ ഇടയാക്കിയത് എപ്പോഴാണ്? 1970-ൽ ശേഷം ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഗരീബി ഘടാവോ എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഹരിത വിപ്ലവം നടപ്പിലാക്കി. അപ്പോഴാണ് അരിയും ഗോതമ്പും ഭക്ഷ്യധാന്യങ്ങളുമെല്ലാം സുലഭമായി കേരളത്തിലേക്ക് വന്നത്. അപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി റേഷനിങ് സമ്പ്രദായത്തിൻ്റെ അടുത്ത് കിലോഗ്രാം അടിസ്ഥാനത്തിൽ റേഷൻ കടകൾ വരുന്നത് അപ്പോഴാണ്, കൊടുക്കുന്ന റേഷൻ കടകൾ. അങ്ങനെയാണ് കേരളത്തിൽ ഈ ഭക്ഷ്യദാരിദ്ര്യം ഇല്ലാതായത്. മാത്രമല്ല, പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെട്ടത് കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതാണ്ട് 75-ൽ 20-ന സാമ്പത്തിക പരിപാടിയുടെ ഭാഗമായിട്ടാണ് കേരളത്തിലും അങ്ങനെ റേഷൻ കട സോഷ്യലിസം എന്ന് പറയുന്നൊരു സോഷ്യലിസം നടപ്പിലായി. അതിൻ്റെ ഭാഗമായിട്ടാണ് റേഷൻ കട എന്ന് പറഞ്ഞാൽ കാർഡെന്ന് പറഞ്ഞാൽ ഒരു വലിയ മൂല്യമുള്ള സാധനമായിരുന്നു, പൗരത്വത്തിൻ്റെ ചിഹ്നമാണ്. ഇന്നും റേഷൻ കടയാണ്, റേഷൻ കാർഡാണ് നമ്മളൊരു അഭിമാന ചിഹ്നം. അതിന് കാരണം കേന്ദ്രം ഭരിച്ചിരുന്ന ഇന്ദിരാഗാന്ധി സർക്കാരും കോൺഗ്രസിന് ഭാവിക്കുമുള്ള അച്യുതമേനോൻ സർക്കാരുമായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇവിടെ ഓരോ ഘട്ടങ്ങളിൽ ഇപ്പോൾ സ്വാതന്ത്ര്യപ്രാപ്തി സമയത്ത് 60% ആളുകൾ ഇവിടെ ദാരിദ്ര്യരേഖയ്ക്കാണ്, താഴെയാണ്. പിന്നെ അത് കുറഞ്ഞ് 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 അച്യുതമേനോൻ്റെ ഗവൺമെൻറ് കാലത്ത് പോലും 40% ഉണ്ട്. അതിങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വന്നത് നമ്മൾ ദൃശ്യമായി കൊണ്ടിരിക്കുന്ന സംഭവമാണ്. പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവിടെ 0.71, അതായത് 1% താഴെയായിരുന്നു അതിദാരിദ്ര്യ കണക്ക്. യഥാർത്ഥത്തിൽ 2 വർഷം കൊണ്ടത് പൂർത്തീകരിക്കാമായിരുന്നു. പക്ഷേ 10 വർഷം കൊണ്ട്, ഒരു 9.5 വർഷം കൊണ്ടാണ് അത് പൂർത്തീകരിച്ചത്. അതായത് ഏതാണ്ട് 60,000 ദരിദ്ര കുടുംബങ്ങളെ ദാരിദ്ര്യവിമുക്തമാക്കാൻ 10 വർഷം വേണ്ടി വന്നു എന്ന് പറയുന്നത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥയല്ലേ? നേരത്തെ പ്രഖ്യാപിക്കേണ്ടതാണ്. ഇപ്പോൾ സർക്കാർ നടത്തുന്ന അവകാശം കേൾക്കുമ്പോൾ തോന്നുന്നത് ആശുപത്രികളിൽ പ്രസവിക്കുമ്പോൾ കുട്ടിയുടെ പിതൃത്വം ഡോക്ടർ അവകാശപ്പെടുന്ന പോലെ നീചമാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ അവകാശികളാര്? തുടർ പ്രക്രിയയാണ്. തുടർ പ്രക്രിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാം 1970-ലാണ് ഖരീബി ഘടാവോ എന്ന പരിപാടി വരുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് റേഷൻ കട സമ്പ്രദായം വരുന്നത് 70-കളിലാണ്. 20-ന് സാമ്പത്തിക പരിപാടി 75-ലാണ്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ 80-കളിൽ വരികയാണെങ്കിൽ 85-ൽ ഖരീബി ഘടാവോ എന്ന പദ്ധതി രാജീവ് ഗാന്ധിയാണ് നടപ്പിലാക്കുന്നത്. ഉദാരവൽക്കരണം നടപ്പിലാക്കുന്നത് നരസിംഹറാവുവിൻ്റെ കാലത്താണ്. ഇതിനിടയിലാണ് കേരളത്തിൽ ഈ സാക്ഷരതാ പ്രഖ്യാപനം 90കൾ. സാക്ഷരതയാണെങ്കിൽ ഒരു ദിവസം കൊണ്ടായാലല്ലോ, അതൊരു തുടർ പ്രക്രിയയാണ്. പിന്നീട് ജനകീയാസൂത്രണത്തിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്ന കുടുംബശ്രീ അതൊരു വലിയ നേട്ടം തന്നെയാണ്, സമ്മതിച്ചേ പറ്റൂ. അത് കഴിഞ്ഞ് മൻമോഹൻ സിംഗ് ഗവൺമെൻറ് വന്ന ശേഷമാണ് തൊഴിലുറപ്പ് പദ്ധതി 2005-ൽ, 2013 ഭക്ഷ്യസുരക്ഷാ നിയമം. ഇങ്ങനെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂട്ട് നേതൃത്വത്തിൽ തന്നെയാണ് കാര്യങ്ങൾ വന്നത്. പക്ഷേ ഇതിൽ തുലവും തുച്ഛമാണ് LDF സർക്കാരുകളുടെ നേട്ടം. തുലവും തുച്ഛമാണെങ്കിലും തങ്ങളുടെ ഖ്യാതിയാക്കി മാറ്റാനുള്ള ഒരു പാഴ്ശ്രമമാണ് നടക്കുന്നത്. അതിനുവേണ്ടിയുള്ള ആഘോഷമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സർക്കാരിന് ഈ ആഘോഷം നടത്താനുള്ള അർഹതയുണ്ട്. പക്ഷേ അത് തങ്ങളാണ് എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഒരു പൊള്ളയായ വാദമായിട്ടേ കണക്കാക്കാൻ പറ്റൂ.
കേരളപ്പിറവിക്ക് ശേഷം വിവിധ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച വിവിധ പദ്ധതികളുടെ ഗുണഫലമാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നാണ് ശ്രീ ചെറിയാൻ ഫിലിപ്പും നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.